ശരീരത്തിന് പ്രോട്ടീൻ ലഭിക്കുന്ന ആറ് ഭക്ഷണങ്ങൾ. പ്രോട്ടീൻ സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെ? രണ്ട്, ഭക്ഷണത്തിൽ അവശ്യ അളവിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മുട്ട. ആരോഗ്യകരവും പോഷകപ്രദവുമായ ഭക്ഷണത്തിൽ ഒന്നാണ് മുട്ട. അവശ്യ വിറ്റമിനുകൾ, ധാതുക്കൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയ മുട്ട മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. മുഴുവൻ മുട്ടകളിലും പ്രോട്ടീൻ കൂടുതലാണ്. മുട്ട വേവിച്ചോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. രണ്ട്, തൈര്. പ്രോട്ടീൻ അടങ്ങിയ മറ്റൊരു ഭക്ഷണമാണ് തൈര്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഗ്രാം തൈരിൽ എട്ട് ദശാംശം അഞ്ച് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. തൈര് കഴിക്കുന്നത് പ്രതിരോധശേഷി കൂട്ടുന്നതിന് സഹായിക്കുന്നു. അതോടൊപ്പം വിവിധ ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും തൈര് മികച്ചതാണ്. മൂന്ന്, നട്ട്സുകൾ. വാൾനട്ട്, ബദാം, പിസ്ത തുടങ്ങിയ നട്ട്സുകൾ കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കുന്നതിനും പ്രതിരോധശേഷി കൂട്ടുന്നതിനും സഹായിക്കും. നാല്, പയർ വർഗ്ഗങ്ങൾ. പ്രോട്ടീന്റെ മികച്ച ഉറവിടമാണ് പയർ വർഗ്ഗങ്ങൾ. നൂറ് ഗ്രാം പയർ വർഗ്ഗങ്ങളിൽ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയഞ്ച് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ചില പയറുകളിൽ ലൈസീൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അഞ്ച്, സോയാബീൻ. ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ മറ്റൊരു ഭക്ഷണമാണ് സോയാബീൻ. നൂറ് ഗ്രാമിൽ ഏകദേശം അൻപത് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ആറ്, മത്തങ്ങ വിത്തുകൾ. മത്തങ്ങ വിത്തുകളിൽ മഗ്നീഷ്യം, ഫോസ്ഫറസ്, ചെമ്പ്, സിങ്ക് തുടങ്ങിയ അവശ്യ ധാതുക്കൾ അടങ്ങിയിരിക്കുന്നു. നൂറ് ഗ്രാം മത്തങ്ങ വിത്തിൽ ഏകദേശം പത്തൊമ്പത് ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. നിങ്ങൾ അറിയേണ്ടത്: പേശികളുടെ ബലം വർദ്ധിപ്പിക്കുക, എല്ലുകളെ ശക്തിപ്പെടുത്തുക, ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുക, പ്രതിരോധശേഷി കൂട്ടുക എന്നിവയ്ക്കെല്ലാം പ്രോട്ടീൻ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഭക്ഷണത്തിൽ ആവശ്യമായ അളവിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തേണ്ടത് വളരെ പ്രധാനമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.